വില്ലനായും സഹതാരമായും മലയാള സിനിമയിൽ തുടക്കം കുറിച്ച Mohanlal ഇനെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിച്ച ചിത്രമായിരുന്നു RajavinteMakan. എന്നാൽ ഈ ചിത്രം Mammootty ഉപേക്ഷിച്ചു പോയ ചിത്രമായിരുന്നു. രാജാവിന്റെ മകനിൽ Mohanlal എത്തിപ്പെട്ടതിനെയും Mammootty യെ കൊണ്ട് ഈ ചിത്രം ചെയ്യിക്കണ്ട എന്ന് സംവിധായകൻ തമ്പി കണ്ണന്താനം തീരുമാനിച്ചതിനെയും കുറിച്ച് തിരക്കഥാകൃത്ത് ഡെന്നിസ് ജോസഫ് പറയുന്നതിങ്ങനെ: താൻ RajavinteMakan തിരക്കഥ എഴുതിയപ്പോൾ നായകനായി ആഗ്രഹിച്ചത് Mammootty യെയായിരുന്നു. സംവിധായകൻ തമ്പിക്കും Mammootty യുമായി അടുപ്പമുണ്ടായിരുന്നു. എന്നാൽ ആ നേരം അല്പദൂരം എന്ന ചിത്രം പരാജയപ്പെട്ടതോടുകൂടി ആ ബന്ധത്തിൽ വിള്ളൽ സംഭവിച്ചു. Mammootty അന്ന് വിജയം വരിച്ചു നിൽക്കുന്ന ഹീറോയാണ്. അതുകൊണ്ട് തന്നെ പരാജിതനായ ഒരാളുടെ കൂടെ ഒരു ചിത്രം ചെയ്യുവാൻ Mammootty തയ്യാറായില്ല. രാജാവിന്റെ മകന്റെ കഥ ഇഷ്ടപ്പെട്ടുവെങ്കിലും തമ്പിയുടെ പടത്തിൽ അഭിനയിക്കാൻ Mammootty എന്തോ മടി കാണിച്ചു. ഒരുപാട് നിർബന്ധിച്ചിട്ടും Mammootty അഭിനയിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, തമ്പിക്ക് വിഷമമുണ്ടാകുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. ആ വാശിയിൽ തമ്പി Mohanlal ഇനെ സമീപിച്ചു. കരിയില കാറ്റ് പോലെ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് Mohanlal ഇനെ കണ്ട് സംസാരിച്ചു. എപ്പോഴാ കഥ ഒന്ന് കേൾക്കുക എന്ന് Mohanlal ഇനോട് ഞാൻ ചോദിച്ചു. കഥയൊന്നും കേൾക്കണ്ട, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, പിന്നെ എന്ത് കഥ കേൾക്കാനാണ്? ഇതായിരുന്നു Mohanlal ഇന്റെ മറുപടി. ഇത് ഞങ്ങൾക്ക് വലിയ കോൺഫിഡൻസ് നൽകി. Mohanlal ഇനെ വെച്ച് സിനിമ എടുക്കുന്നുവെന്നറിഞ്ഞ Mammootty ഇടയ്ക്കിടെ എന്റെ റൂമിൽ വന്ന് തിരക്കഥയെടുത്ത് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഡയലോഗുകൾ പറയാൻ തുടങ്ങി. അതോടുകൂടി ഞാൻ അസ്വസ്ഥനായി. ഞാൻ തമ്പിയോട് ചോദിച്ചു, ഇത് വീണ്ടും ആലോചിച്ചാലോ എന്ന്. ഇനി ഫ്രീ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാലും അവനെന്റെ സിനിമയിൽ വേണ്ട എന്നായിരുന്നു തമ്പിയുടെ മറുപടി. സ്വന്തം കാർ വരെ വിറ്റിട്ടായിരുന്നു തമ്പി RajavinteMakan എടുത്തത്. പടം സൂപ്പർ ഹിറ്റ് ആവുകയും ചെയ്തു.